ഹലോ, അപ്പം ഞങ്ങൾ അംഗൻവാടി പോവാണ് കേട്ടോ. അംഗൻവാടി പോണ വഴിയാണേ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വഴി കേട്ടോ. ഇങ്ങനെ നടന്നു നടന്നു ഒരു ചെറിയൊരു ഓടുവഴിയാണ് കേട്ടോ, ചെറിയൊരു ഓടുവഴിയാണ്. അപ്പം ഇതിൽ കൂടെ പോകുമ്പോൾ കെട്ടിമറിഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു വഴിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ അംഗൻവാടി പോണ വഴി. എളുപ്പ വഴിയാണ് കേട്ടോ, അല്ലെങ്കിൽ കുറേ ചുറ്റിക്കറങ്ങി വരണം. അപ്പോൾ ഇതിൽ കൂടെയാണ് ഞങ്ങൾ അംഗൻവാടി പോണത്. രണ്ട് വശം പറമ്പാട്ടോ, പറമ്പാണ് കണ്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്. ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കുറേ നോക്കി നടന്നിലേക്ക് കെട്ടിമറിഞ്ഞൊക്കെ വീഴും. അങ്ങനത്തെ ഒരു വഴിയാട്ടോ, ചെറിയൊരു വഴിയാണ്. ഇതാണ് എളുപ്പ വഴി അംഗൻവാടിയിലേക്ക്. അല്ലെങ്കിൽ പിന്നെ കുറേ വഴി ഞങ്ങൾ ചുറ്റണം അംഗൻവാടിയിലേക്ക്. ഇപ്പം ഞങ്ങൾ ഇത്രയും വഴി ഇങ്ങനെ നടന്നു വന്നു കേട്ടോ. ഇത്രയും വഴി ഇങ്ങനെ നടന്ന് ഞങ്ങൾ വന്നു. ഇതാ അംഗൻവാടി കുട്ടിയാണ് കേട്ടോ. അതേ പോണു, അതേ പോണു കേട്ടോ അംഗൻവാടി കുട്ടി. അപ്പോൾ ഗേസ്, ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഒരു വഴി ഇനി അധികം ദൂരമില്ല കേട്ടോ അംഗൻവാടിയിലേക്ക്. ഇതിപ്പോൾ അവൻ ആയത്തിൽ നടക്കണോണ്ടാണ് ഇങ്ങോട്ട് നടക്കാൻ പറ്റാത്തത്. കാട് കണ്ടു. അതെ കേട്ടോ, കണ്ടോ. ചാമ്പയ്ക്ക.
അപ്പം ഞങ്ങൾ കുട്ടാപ്പി നിൽക്ക് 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 നിൽക്ക്. ദേ ഇതാണ് അംഗൻവാടിയിലോട്ട് അടുത്തുള്ള വഴി. ഞങ്ങൾ ഈ വഴിക്കാണ് ശരിക്കും യഥാർത്ഥ വഴി. പക്ഷേ ഈ വഴി കൂടെ വരുമ്പോൾ ഞങ്ങൾ കുറേ ചുറ്റി വരണം. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഓട് വഴിക്ക് വന്നത്. ഞങ്ങളിപ്പോൾ അംഗൻവാടി എത്തും കേട്ടോ.